ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Athmeekam ചാനലിലൂടെ തന്നെ ഒരുപാട് മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ പ്രധാനമായും വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ തിരുപ്പുകഴ് എന്ന ഒരു മഹാമന്ത്രത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇതിൽ വേൽമാറൽ നമ്മൾ വരികളായി തന്നെ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. മനഃശുദ്ധിയോടുകൂടിയും പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും മുരുക ഭഗവാനെ പൂജിക്കുന്ന അല്ലെങ്കിൽ വഴിപാട് ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും ഭഗവാൻ കൈവിടില്ല എന്ന് നമ്മൾ വേൽമാറൽ ചൊല്ലുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സുബ്രഹ്മണ്യ മൂലമന്ത്രത്തെക്കുറിച്ചും നമ്മുടെ ചാനലിലൂടെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ മന്ത്രങ്ങളൊന്നും ഞങ്ങൾക്ക് ചൊല്ലുവാൻ അറിയില്ല, തിരുപ്പുകഴ് ചൊല്ലുവാൻ അറിയില്ല, വേൽമാറൽ ജപിക്കുവാൻ അറിയില്ല, മൂലമന്ത്രം എങ്ങനെ പറയണമെന്നറിയില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്ന് മുരുക ഭഗവാന്റെ ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും വളരെ എളിമയായതും പെട്ടെന്ന് ഫലം തരുന്നതുമായ ഒരു മഹാമന്ത്രമാണ്. മന്ത്രം എന്നല്ല ഇതിനെ പറയേണ്ടത്, നാമം എന്നാണ്. അത്രയും ഫലം തരുന്ന നാമം ഏതാണ് എന്ന് നമുക്ക് കാണാം. നമുക്കെല്ലാവർക്കും തന്നെ അരുണഗിരിനാഥരെ അറിയാം. നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഒരുപാട് തവണ അരുണഗിരിനാഥർ സ്വാമിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെക്കുറിച്ച് കൂടുതൽ ഇതിൽ പറയേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. ഏറ്റവും വലിയ മുരുകഭക്തനാണ് അരുണഗിരിനാഥർ സ്വാമികൾ. അവരോട് ഒരു ശിഷ്യൻ വന്ന് ചോദിച്ചു, സ്വാമി, അങ്ങ് മുരുകനെക്കുറിച്ച് ഒരായിരം നാമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കീർത്തനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കെല്ലാവർക്കും പെട്ടെന്ന് ഫലം തരുന്നതും എളുപ്പത്തിൽ ഞങ്ങൾക്ക് ചൊല്ലുവാൻ സാധിക്കുന്നതുമായ ഏതെങ്കിലും നാമങ്ങളെക്കുറിച്ചൊന്ന് പറയുമോ എന്ന്. അതിന് പെട്ടെന്ന് തന്നെ അരുണഗിരിനാഥർ ഈ ഒരു മൂന്ന് നാമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. സുബ്രഹ്മണ്യ സ്വാമിയെ അരുണഗിരിനാഥർ ആദ്യം മുരുകൻ, കുമരൻ, ഗുഹൻ എന്നുള്ള നാമത്തോടു കൂടിയാണ് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും സംശയമുണ്ടാകും, അതെന്താ മുരുകൻ, കുമരൻ, ഗുഹൻ എന്ന് പറയുന്നത്? കുമരൻ, മുരുകൻ, ഗുഹൻ എന്ന് പറയാമല്ലോ എന്ന്. ഇല്ല ഇല്ല, അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി ഞാനിവിടെ പറയാം. മുരുകൻ എന്ന് പറയുന്നത് നാമങ്ങളിലെ ഏറ്റവും ഉയർന്ന നാമം എന്നാണ് പറയുന്നത്. എങ്ങനെ ശിവഭഗവാന് ഓം നമ ശിവായ എന്നുള്ള മന്ത്രമുണ്ടോ, അതുപോലെ തന്നെ എങ്ങനെ നാരായണ സ്വാമിക്ക് ഓം നമോ നാരായണ എന്നുള്ള നാമമുണ്ടോ, അതുപോലെ തന്നെ മുരുക ഭഗവാന് ഓം ശരവണ ഭവ എന്നുള്ള നാമമുണ്ടോ. അതായത് അച്ഛന് പഞ്ചാക്ഷര മന്ത്രവും സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മയുടെ സഹോദരനായ നാരായണ സ്വാമി, അതായത് മാമൻ എന്നാണ് ഈ ഭാഗങ്ങളിലെല്ലാം പറയുന്നത്. അപ്പോൾ അവർക്ക് അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രവും സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷടാക്ഷരനാമമായ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രവും ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മുരുകൻ, കുമരൻ, ഗുഹൻ എന്ന് അരുണഗിരിനാഥർ പറഞ്ഞത്? ആ സംശയം ആ ശിഷ്യനിൽ നിലനിൽക്കെ അതിനുള്ള ഒരു ഉത്തരമായിട്ട് അരുണഗിരിനാഥർ തന്നെ പറഞ്ഞു, മുരുകൻ എന്നുള്ളത് നാമങ്ങളിൽ ഏറ്റവും ഉയർന്ന ഒരു നാമമാണ്. ഈ മുരുകൻ എന്ന് പറയുന്നത് ഏതൊരു വ്യക്തി നമ്മൾ വെറുതെ മുരുക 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 എന്ന് വിളിച്ചതുകൊണ്ട് നമ്മളിലേക്ക് മുരുക ഭഗവാൻ വന്നു ചേരില്ല.
നമ്മൾ എപ്പോൾ ഈ നാമം ചൊല്ലുന്നുവോ, ഈ നാമം എന്ന് മാത്രമല്ല ഏതൊരു നാമം ചൊല്ലുമ്പോഴും മനസ്സുരുകി നമ്മൾ വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി പൂർണ്ണ ഭക്തിയോടുകൂടി വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും മുരുക ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ നാമം നമ്മൾ ചൊല്ലുമ്പോൾ ഈ മുരുകൻ എന്നുള്ള നാമത്തിന് ആദ്യം മുരുക് എന്നുള്ള ഒരു നാമമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുരുക് എന്നുള്ള നാമമാണ് കാലപ്പോക്കിൽ മുരുകൻ എന്നായത്. അങ്ങനെയുള്ള ഈ മുരുകനെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്, അതാണ് നമ്മൾ ഇവിടെ കാണുവാൻ പോകുന്നത്. അതായത് മുരുകൻ എന്നുള്ള നാമത്തെ കുമരൻ അല്ലെങ്കിൽ കുമാരൻ എന്ന് പറയും. കുമാരൻ കുമാരൻ എന്ന് പറയുമ്പോൾ ഭംഗിയുള്ളത് എന്നാണ് നമുക്ക് സ്വാഭാവികമായും അറിയുന്ന ഒരു അർത്ഥം. പക്ഷേ കു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കെട്ടി നിൽക്കുന്ന അഴുക്കുകൾ, കോപം, പക, അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ. നമുക്ക് ഏതൊരു കാര്യങ്ങളെടുത്താലും ഇപ്പോൾ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതുപോലെ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ ദേഷ്യം, നമുക്ക് പെട്ടെന്ന് വരുന്ന ഒരു സാധനമാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. ക്ഷമയോടുകൂടി ഇരിക്കുവാൻ നമുക്കറിയില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള നമുക്ക് അസൂയകൾ, ഇങ്ങനെയുള്ള ഈ കുപ്പകളെയെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. കു എന്നാൽ കുപ്പ, അതുപോലെ തന്നെ മാരൻ എന്നാൽ അതിനെയെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നത് എന്ന് പറയും. ഇങ്ങനെയുള്ളതാണ് കുമാരൻ അല്ലെങ്കിൽ കുമരൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഗുഹൻ. അതായത് ഗുഹൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഒരു രഹസ്യ അറ എന്ന് പറയും. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ ഇങ്ങനെയൊന്നുമല്ല, എനിക്ക് ദേഷ്യം പെട്ടെന്ന് വരും, ഞാൻ ഇപ്പോൾ ഒരു സൗമ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയും. ചിലരാകട്ടെ മനസ്സിനകത്ത് ഒന്ന് വെച്ച് പുറത്തൊന്ന് സംസാരിക്കുന്നവരായിരിക്കും. അപ്പം നമ്മളെ കാണുമ്പോൾ സ്നേഹം ഭവിക്കുകയും അതുപോലെ തന്നെ സ്നേഹത്തോടു കൂടി നമ്മളോട് സംസാരിക്കുകയാണ് എന്ന് അവർ വരുത്തി തീർക്കുകയും ചെയ്യും. പക്ഷേ അവരുടെ മനസ്സിലാകട്ടെ വളരെ ദുഷ്കരമായ ചിന്താഗതികളായിരിക്കും ഉണ്ടാകുന്നത്. ഇവരെങ്ങനെ ജീവിതത്തിൽ മുന്നേറി, ഇവർക്കെങ്ങനെ ഇത് കിട്ടി, ഇതെങ്ങനെ ലഭിച്ചു എന്നെല്ലാം പറഞ്ഞ് പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട് അവരുടെ മനസ്സിൽ അകത്ത് അവർ വെച്ചിരിക്കുന്ന വെച്ച് പൂട്ടിയിരിക്കുന്ന ഒന്നിനെയാണ് ഈ കുമരൻ എന്നുള്ള നാമം കൊണ്ട് നമുക്ക് അതിനെ ശുദ്ധിയാക്കുന്നത്. അപ്പോൾ ഈ ഗുഹൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ രഹസ്യ അറയാണ്. ആ രഹസ്യ അറയെ നമ്മൾ ശുദ്ധമാക്കിയതിനു ശേഷമായിരിക്കണം മുരുകൻ എന്നുള്ള ആ മഹത്വം നമ്മളിലേക്ക് വന്നു ചേരുവാനായെന്നാണ് അരുണഗിരിനാഥർ ആ ശിഷ്യനോട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മുരുകൻ, കുമരൻ, ഗുഹൻ എന്നാണ് പറയേണ്ടത് ഒഴികെ കുമരൻ മുരുകൻ ഗുഹൻ എന്നോ ഗുഹൻ കുമരൻ മുരുകൻ എന്നോ പറയരുത്. ആദ്യം മുരുകൻ എന്നുള്ള ആ ഒരു മഹാനാമം, എല്ലാവരും കൈയെടുത്ത് തൊഴുതുന്ന ആ ഒരു മഹത്തായ നാമം നമ്മുടെ ഉള്ളിലേക്ക് കുടികൊള്ളണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളം ആദ്യം ശുദ്ധമായിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എപ്പോഴും വിളിക്കുന്നുണ്ട്, ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, എപ്പോഴും വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, എപ്പോഴും ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ആദ്യം നമ്മുടെ മനസ്സ് ശുദ്ധമാണോ എന്ന് നോക്കണം. നമുക്ക് മനസ്സുകളിൽ എപ്പോഴും പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട്, നമ്മളെപ്പോഴും തെറ്റായ ചിന്തകൾ കൊണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ദ്രോഹിക്കണം, മറ്റുള്ളവരെക്കാട്ടും മുന്നിലേക്ക് വരണം എന്നുള്ള ആ ഒരു ചിന്താഗതിയോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് ദൈവം നമ്മുടെ മനസ്സിൽ വന്ന് കുടിയേറുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുപോലെ മനസ്സ് ശുദ്ധമായ ഒരു മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനികളാണ് അരുണഗിരിനാഥർ സ്വാമികളും വള്ളൽ വാരിയാർ സ്വാമികളും പാമ്പൻ സ്വാമികളും എല്ലാം. ഇവരെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവർക്കെല്ലാം തന്നെ മനസ്സ് ശുദ്ധമായിരുന്നത് കാരണം കൊണ്ട് തന്നെയാണ് മുരുക ഭഗവാനെ നേരിൽ കാണുവാനുള്ള ഒരു അവസരം കൂടി ഉണ്ടായത് എന്നും പറയാം. ആദ്യം തിരുപ്പുകൾ എഴുതുവാൻ അരുണഗിരിനാഥരുടെ മുമ്പിലേക്ക് മുരുക ഭഗവാൻ വന്നതിനു ശേഷം തിരുപ്പുകൾ എഴുതിക്കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തിനു ശേഷമാണ് വീണ്ടും മുരുക ഭഗവാൻ അരുണഗിരിനാഥർക്ക് ദർശനം കൊടുത്തത്. അപ്പോൾ സദാസമയവും മുരുകനാമം മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അരുണഗിരിനാഥർ സ്വാമികൾക്ക് പോലും പന്ത്രണ്ട് വർഷം ഇടവേളയാണ് ഉണ്ടായിരുന്നത് മുരുക ഭഗവാനെ വീണ്ടും കാണുവാനായിട്ട്. അപ്പോൾ അതിനർത്ഥം നമ്മളെല്ലാം എത്രമാത്രം ഒന്നും തന്നെ ഇല്ല അല്ലേ? നമ്മൾ നമ്മുടെ ഈ വഴിപാടുകളും പൂജകളും എല്ലാം ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കേണ്ടത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ മനസ്സിനെ ശുദ്ധമാക്കുവാനായിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒന്നാണ് മുരുകൻ, കുമരൻ, ഗുഹൻ എന്നുള്ള ഈ പ്രധാനപ്പെട്ട സവിശേഷതമായ ഈ മന്ത്രം. ഇനി ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഏറ്റവും വലിയ മുരുകഭക്തനാണ് പാമ്പൻ സ്വാമികൾ എന്ന് നമുക്കറിയാം. പാമ്പൻ സ്വാമികളുടെ കാല് ഒടിഞ്ഞു കിടന്ന സമയത്ത് പോലും മുരുക ഭഗവാൻ നേരിട്ട് വന്ന് ദർശനം ചെയ്ത് ആ കാലിനെ ശരിയാക്കിയ കഥയും ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാനുള്ള ഭാഗ്യം പാമ്പൻ സ്വാമികൾക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല നേരിട്ടും പാമ്പൻ സ്വാമികൾ മുരുക ഭഗവാനെ ദർശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം അദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് നമുക്കിതൊന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത്രയും ശുദ്ധനായ പാമ്പൻ സ്വാമികൾക്ക് ഇതുവരെയും പഴനിയിൽ വന്ന് മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? പക്ഷേ ഇത് സത്യമായ ഒരു കാര്യമാണ്. ഇതുവരെയും, അതായത് ജീവസമാധി അടയുന്നത് വരെയും പാമ്പൻ സ്വാമികൾക്ക് മുരുക ഭഗവാനെ പഴനി ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. പാമ്പൻ സ്വാമികൾ ചെന്നൈയിലാണ് താമസിച്ചിരുന്നത്. അവിടെ സ്വാമികളെ കാണുവാനായി ഒരു സുഹൃത്ത് പോയ സമയത്ത് നാളെ ഇവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ പാമ്പൻ സ്വാമികൾ ഒന്നും ആലോചിക്കാതെ പറഞ്ഞു, ഞാൻ നാളെ പഴനിക്ക് പോവുകയാണ് എന്ന്. അപ്പോൾ എന്ന് തിരിച്ചു വരുമെന്ന് ആ സുഹൃത്ത് ചോദിച്ച സമയത്ത് പാമ്പൻ സ്വാമികൾ പറഞ്ഞു, അതെല്ലാം അപ്പൻ മുരുകൻ്റെ കയ്യിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചു, നിങ്ങളെ മുരുക ഭഗവാൻ ക്ഷണിച്ചു കാണുമല്ലേ എന്ന്. അതിന് പെട്ടെന്ന് തന്നെ ഒരു ഉത്തരമായിട്ട് പാമ്പൻ സ്വാമികൾ പറഞ്ഞു, അതെ, എന്നെ മുരുക ഭഗവാൻ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്, എന്നാണ് ഇനി എൻ്റെ തിരിച്ചു വരവ് എന്ന് എനിക്ക് തന്നെ അറിയില്ല, ഭഗവാന് മാത്രമേ അറിയുകയുള്ളൂ എന്ന് പറഞ്ഞു.
ആ ദിവസങ്ങളിൽ ആ സുഹൃത്ത് പോയതിനു ശേഷം പാമ്പൻ സ്വാമികൾ കിടന്നുറങ്ങുവാനായി പോയി. പക്ഷേ രാത്രിയിൽ അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. കുറേ നേരം ആലോചിച്ചു കൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഉറങ്ങണമെന്ന് പറഞ്ഞ് കണ്ണുകളെ ഇറുക്കി അടച്ച് കിടന്നപ്പോൾ വളരെ ഉയർന്ന ശബ്ദത്തിൽ, അതും ഒരു ഗർജിക്കുന്ന ശബ്ദത്തിൽ മുന്നിൽ ഒരു വികൃതമായ രൂപമാണ് നിൽക്കുന്നത് കണ്ടത്. പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ അത് വേറെ ആരുമല്ല, മുരുക ഭഗവാനാണ് ഉണ്ടായത്. സ്വപ്നത്തിൽ വികൃതമായ രൂപമായി കണ്ടെങ്കിലും കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ തൻ്റെ പൊന്നോമനയായ മുരുക ഭഗവാനാണ് വന്നിരിക്കുന്നത് എന്ന് കരുതി രണ്ട് കൈയും എടുത്ത് കൂപ്പിയപ്പോൾ മുരുക ഭഗവാൻ ദേഷ്യഭാവത്തിൽ ചോദിക്കുകയാണ് ചെയ്തത്, ഞാൻ എപ്പോഴാണ് നിന്നോട് പഴനിക്ക് വരുവാൻ പറഞ്ഞത്? എന്തിനാണ് നിങ്ങൾ കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ച് ഭഗവാൻ വളരെ ദേഷ്യത്തോടു കൂടിയാണ് ഈ ചോദ്യം ചോദിച്ചത്. അതിന് ഇരു കൈയും കൂപ്പി പാമ്പൻ സ്വാമികൾ മുട്ടിലിരുന്നു കൊണ്ടാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. എന്താണെന്നാൽ, ഞാൻ അങ്ങയെ കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ കുമര ഞാൻ ഈ വാക്ക് പറഞ്ഞത്, ഇതിലെന്താണ് തെറ്റ് എന്ന് ചോദിച്ചു. ഒരിക്കലും നിങ്ങൾ കള്ളം പറയുവാൻ പാടില്ല. കാരണം എന്നെ ഒരുപാട് തവണ നേരിൽ ദർശനം ചെയ്ത താങ്കളെ ഒരു ദൈവിക പുരുഷനായിട്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ മഹാജനങ്ങളും കാണുന്നത്. അങ്ങനെയുള്ള താങ്കൾ കള്ളം പറയുന്ന സമയത്ത് അത് എന്നെ കൂടി ബാധിക്കുമെന്നും ഇനി എൻ്റെ ഉത്തരവില്ലാതെ ഒരിക്കലും താങ്കൾക്ക് പഴനിയിലേക്ക് ദർശനം ചെയ്യുവാൻ വരരുത് എന്നുമുള്ള ആ ഒരു താക്കീത് കർശനമായി നൽകിയതിനു ശേഷമാണ് മുരുക ഭഗവാൻ അവിടെ നിന്നും മാഞ്ഞു പോയത് എന്നും പറയുന്നു. അതിനാൽ തന്നെ മരണം വരെയും പാമ്പൻ സ്വാമികൾക്ക് പഴനിയിൽ വന്ന് മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം എന്ന് പറയുന്നത് അത്രയും മനസ്സ് ശുദ്ധമായിരിക്കണം. നമുക്ക് നന്മയ്ക്ക് വേണ്ടി പോലും ഒരു കള്ളം പറയരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ മുൻപിൽ മാത്രമേ ഭഗവാൻ വന്നുകൂടുകയുള്ളൂ. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് മുരുക ഭഗവാനെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ മുരുക ഭഗവാനെ പൂർണ്ണമായും വിശ്വസിക്കുകയും പൂർണ്ണ ഭക്തിയോടുകൂടി അദ്ദേഹത്തെ സേവിക്കുകയും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെയെല്ലാം ശുദ്ധമായിരുന്നെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മുരുക ഭഗവാൻ എന്നെ തേടി വരികയുള്ളൂ എന്നുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അകപ്പെട്ടുകൊണ്ടിരുന്ന, അതുപോലെ തന്നെ ഒരുപാട് ധൂർത്തടിച്ച് തെറ്റായ വഴിയിലൂടെ പോയ ഒരു വ്യക്തി കൂടിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുരുക ഭഗവാൻ കുടികൊള്ളുകയും അദ്ദേഹത്തെ തിരുപ്പുകഴ് എന്ന ഒരു മഹാകീർത്തനം ആലപിക്കുവാൻ ഭഗവാൻ അനുഗ്രഹം നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മുരുക എന്ന് മനസ്സുരുകി വിളിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മുൻപിൽ മുരുക ഭഗവാൻ വന്ന് നിൽക്കുകയും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക തന്നെ ചെയ്യുന്നതായിരിക്കും. അത്രയും ഫലമാണ് മുരുക ഭഗവാന്റെ വഴിപാടുകളിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും കരുതി കാണില്ല, ഒരിക്കലും ഇതുവരെയും ഞാൻ മുരുക ഭക്തൻ പോലും അല്ല എന്ന് പറഞ്ഞാലും മനസ്സിൽ വെറുതെയെങ്കിലും ഭഗവാനെ വിചാരിക്കുന്നവരുടെ മുമ്പിൽ ഭഗവാൻ വന്ന് നിൽക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഫലമാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടുകളിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു നാമമാണ് മുരുകൻ, കുമരൻ, ഗുഹൻ എന്നുള്ളത്. വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം നമുക്ക് പറയാം മുരുകൻ, കുമരൻ, ഗുഹൻ, മുരുകൻ, കുമരൻ, ഗുഹൻ, മുരുകൻ, കുമരൻ, ഗുഹൻ എന്ന് നിങ്ങൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുക. മുരുക ഭഗവാൻ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.